നമസ്കാരം. ഈ വർഷത്തെ നക്ഷത്രഫലം നോക്കാം. മകയിരം. മകയിരം നാളുകാർ ചിങ്ങത്തിൽ വർഷങ്ങൾക്ക് ശേഷം മാതാപിതാക്കളോടൊപ്പം ഓണം ആഘോഷിക്കും. ആശയങ്ങൾ വ്യത്യസ്തമായതിനാൽ സംയുക്ത സംരംഭങ്ങളിൽ നിന്ന് പിന്മാറും. പൊതുവെ സുഖദുഃഖ മിശ്രമായ ഫലങ്ങളാണ് ഈ മാസം അനുഭവപ്പെടുക. അറിവുള്ള കാര്യങ്ങളാണെങ്കിലും ചിലത് മറന്നുപോകും. വീഴ്ചകൾ ഉണ്ടാകാതെയും ഭക്ഷ്യവിഷബാധ ഏൽക്കാതെയും സൂക്ഷിക്കണം. പുതിയ കർമ്മ പദ്ധതികൾ ഏറ്റെടുക്കേണ്ടി വരുമെങ്കിലും സാമ്പത്തിക ചുമതലയിൽ നിന്ന് പിന്മാറുകയാണ് നല്ലത്. കന്നിയിൽ വൈജ്ഞാനിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ ആശയങ്ങൾ പ്രാവർത്തികമാക്കുവാൻ സാധിക്കും. വിമർശനങ്ങളെ അതിജീവിക്കാൻ കഴിയും. ഉദ്യോഗമന്വേഷിച്ചുള്ള വിദേശയാത്ര വിഫലമാകും. പുതിയ സംരംഭങ്ങൾക്ക് പണം മുടക്കുന്നത് അഭികാമ്യമല്ല. മനസ്സിലുദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഈശ്വര ആരാധനകളാൽ സാധിക്കും. തുലാമാകുമ്പോൾ സഹായ അഭ്യർത്ഥന നിരസിച്ചതിനാൽ സ്വജന ശത്രുത കൂടും. ചിന്താമണ്ഡലത്തിൽ പുതിയ ആശയങ്ങൾ പലതും വന്നു ചേരുമെങ്കിലും വിദഗ്ധ നിർദ്ദേശം സ്വീകരിക്കുകയാകും നല്ലത്. സൗമ്യ സമീപനത്താൽ അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കപ്പെടും. ബന്ധുക്കൾക്കിടയിലുള്ള തർക്കങ്ങൾക്ക് മധ്യസ്ഥത വേണ്ടിവരും. തൊഴിൽ മേഖലകളിൽ സമ്മർദ്ദങ്ങളും പ്രതികൂല സാഹചര്യങ്ങളും അതിജീവിക്കുവാൻ അഹോരാത്രം പ്രയത്നം വേണ്ടിവരും. വൃശ്ചികത്തിൽ പ്രണയബന്ധം സഫലമാകും. സഹപാഠികളെ കാണുവാനും ഗതകാല സ്മരണകൾ പങ്കുവയ്ക്കുവാനും അവസരമുണ്ടാകും. മേലധികാരിക്ക് തൃപ്തിയാകും വിധത്തിൽ പദ്ധതി സമർപ്പിക്കുവാൻ സാധിക്കും. സുതാര്യതയുള്ള സമീപനത്താൽ എതിർപ്പുകളെ അതിജീവിച്ച് സർവകാര്യ വിജയം നേടും. സുരക്ഷിതമായ ഗൃഹത്തിലേക്ക് മാറി താമസിക്കും. ധനുവിൽ കൈവിട്ടു പോകുമെന്ന് കരുതിയ വസ്തുക്കൾ തിരിച്ചു വാങ്ങുവാൻ സാധിക്കും. സന്താനഭാഗ്യമുണ്ടാകും. ശിരോനാഡി രോഗപീഠകൾക്ക് ചികിത്സ വേണ്ടിവരും. സഹപ്രവർത്തകരുടെ തർക്കങ്ങൾ പരിഹരിക്കുന്നതിൽ ആത്മസംതൃപ്തിയുണ്ടാകും. ഔദ്യോഗികമായി മുടങ്ങിക്കിടപ്പുള്ള സ്ഥാപനങ്ങളും ആനുകൂല്യങ്ങളും മുൻകാല പ്രാബല്യത്തോടുകൂടി ശമ്പള വർധനയോടെ ലഭിക്കും. മകരത്തിൽ വിശ്വാസയോഗ്യമല്ലാത്ത പ്രവൃത്തികളിൽ നിന്ന് നിരുപാധികം പിന്മാറും. ആതുര സേവനത്തിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കും. വർഷങ്ങളായി അധപ്പതിച്ചു കിടക്കുന്ന പ്രവർത്തന മണ്ഡലങ്ങൾക്ക് പുനർജീവൻ നൽകുവാൻ സാധിക്കും. സജ്ജന സംസർഗത്താൽ നല്ല ചിന്തകൾ കൂടും. പ്രായോഗിക വശം ചിന്തിച്ച് പ്രവർത്തിക്കുന്നതിനാൽ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കും. ഈ നാളുകാർ കുംഭമാകുമ്പോൾ അനൗദ്യോഗികമായി സാമ്പത്തിക വരുമാനമുണ്ടാകുമെങ്കിലും ചെലവിനങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണം. ആശ്രയിച്ചു വരുന്നവർക്ക് അഭയം നൽകുവാൻ സാധിക്കുന്നതിനാൽ ആത്മസംതൃപ്തിയുണ്ടാകും. വ്യാപാര വ്യവസായ വിപണന മേഖലകളിൽ ക്രമാനുഗതമായ വളർച്ചയും സാമ്പത്തിക നേട്ടവും അനുഭവപ്പെടും. ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കുവാൻ തക്കവണ്ണമുള്ള സാഹചര്യവും ഔദ്യോഗിക മാറ്റവും കുടുംബജീവിതത്തിൽ ആഹ്ലാദ അന്തരീക്ഷം സൃഷ്ടിക്കും. മീനത്തിൽ മാതാപിതാക്കളുടെ അനുഗ്രഹാശിസ്സുകളോടുകൂടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എല്ലാം ലക്ഷ്യപ്രാപ്തി നേടും. അഭയം പ്രാപിച്ചു വരുന്നവർക്ക് ആശ്രയം നൽകും. വാഹനം മാറ്റി വാങ്ങാനിടവരും. ദീർഘകാല നിക്ഷേപമെന്ന നിലയിൽ ഭൂമി വാങ്ങുവാൻ അവസരമുണ്ടാകും.
അന്യദേശത്ത് വസിക്കുന്നവർക്ക് മാതാപിതാക്കളെ ഒരുമിച്ച് താമസിക്കുവാൻ സാധിക്കും. മേടത്തിൽ ആഗ്രഹസാഫല്യത്താൽ ആത്മനിർവൃതിയുണ്ടാകും. മനസംതൃപ്തിയോടുകൂടി ബന്ധുവിന് സാമ്പത്തിക സഹായം ചെയ്യാനിടവരും. കുടുംബാംഗങ്ങളുടെ ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിൽ മനസംതൃപ്തിയുണ്ടാകും. വർഷങ്ങൾക്കു ശേഷം ജന്മനാട്ടിലെ ആരാധനാലയത്തിലെ ഉത്സവാഘോഷങ്ങളിൽ പങ്കെടുക്കുവാൻ സാധിക്കും. അർഹമായ പൂർവിക സ്വത്ത് രേഖാപരമായി ലഭിക്കും. ഇടവമാകുമ്പോൾ സെമിനാറിലും മറ്റും അറിവുള്ളതിനേക്കാൾ ഭംഗിയായി അവതരിപ്പിക്കുവാൻ സാധിച്ചതിൽ ആശ്ചര്യമനുഭവപ്പെടും. ചിന്തകൾക്കതീതമായി പ്രവർത്തിക്കുവാൻ അവസരമുണ്ടാകും. അന്യദേശത്ത് ഉദ്ദേശിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിന് ചേരും. പഠിച്ച വിഷയത്തോടനുബന്ധമായ ഉദ്യോഗം ലഭിക്കും. പൂർവിക സ്വത്തിൽ വീട് നിർമ്മിച്ച് താമസിക്കും. മിഥുനമാകുമ്പോൾ അനുചിത പ്രവൃത്തികളിൽ നിന്ന് ഒഴിഞ്ഞുമാറുവാൻ ഉൾപ്രേരണയും ആത്മസുഹൃത്തിന്റെ നിർബന്ധവും ഉണ്ടാകും. പുത്രപൗത്രാദികളുടെ സംരക്ഷണം മനസമാധാനത്തിന് വഴിയൊരുക്കും. ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം ലക്ഷ്യപ്രാപ്തി കൈവരും. സസൂക്ഷ്മം പ്രവർത്തിക്കാൻ സന്നദ്ധനാകും. വ്യവസ്ഥകൾ പാലിക്കാൻ അശ്രാന്ത പരിശ്രമം വേണ്ടിവരും. കർക്കിടകത്തിൽ വാഹനം മാറ്റി വാങ്ങാനുള്ള തീരുമാനം മാറ്റിവെക്കും. ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗമായി ദുശ്ശീലങ്ങൾ ഒഴിവാക്കും. പ്രലോഭനങ്ങൾ പലതും വന്നുചേരുമെങ്കിലും വിദഗ്ധ നിർദ്ദേശം തേടാതെ ഒരു പ്രവൃത്തിയിലും പണം മുടക്കരുത്. ഈശ്വര പ്രാർത്ഥനകളാൽ പരീക്ഷ വേണ്ട.